പണിയെടുത്ത് പണിയെടുത്തിട്ട് മനുഷ്യന്റെ നാട്ടിൽ വന്ന് വയ്യാണ്ടായി. എത്ര പണിയാ ഒരേ ആരേ?
അത് ഞാനാ.
ആരാ?
സത്താർ, സത്താർ, സത്താർ.
സത്താർ.
ഞാനൊരു കമ്പനിയുടെ പ്രൊഡക്റ്റായിട്ട് വന്നതാ.
എന്താ? എന്ത് പ്രൊഡക്റ്റ്?
പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ വയറ് കുറക്കാനുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇനി 25 പീസ് കൊടുന്ന് ഇനി മേഡം ആകെ ഒന്നുള്ളൂ. മേഡം നോക്കിയിട്ട് മേടിച്ചാൽ മതി.
വയറ് കുറക്കാനുള്ള പ്രൊഡക്റ്റ്.
അവിടെ ഇരുന്ന് കാണിക്കാം.
ആ, ഒന്ന്
ഇത് ഇരുന്ന് കാണിക്കാം.
ഇവിടെ ഇരുന്നോളെ.
അതെ മേഡം, പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
എന്ത്? ആ.
മേഡം ഇവിടെ മുറ്റടിച്ചിട്ട് പറമ്പൊക്കെ ഇങ്ങനെ നടന്ന് പണിയെടുത്തുകൊണ്ടൊന്നും വയറ് പോവില്ല.
ആ.
ഇപ്പോൾ മേഡത്തിന് പ്രായമുള്ള ഒരുവിധം പെണ്ണുങ്ങളുടെ വയറൊക്കെ നമ്മൾ കുറച്ച് കൊടുത്തു. ഈ സാധനം കൊണ്ട് കെട്ടി ഒരു ആഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം ഉപേക്ഷിക്കാം. ഈ ടയറിൽ നിന്ന് വാൽട്യൂബിൽ നിന്ന് കയറ്റയച്ചു തരണ പോലെ ഉണ്ട്.
ആദ്യം ഈ സാധനം എന്താന്ന് നോക്കട്ടെ.
പറഞ്ഞ് കേൾക്കണം.
ആ.
എന്നുണ്ട് കാറ്റണ്ട് പോണ പോലെ വയറാണ്ട് പോയിട്ടുണ്ട് ഒട്ടും. മനസ്സിലായോ? അപ്പൊ അതിന് വേണ്ടി കൊടുന്ന് 25 കൊടുന്ന് ഇനി ആകെ ഒന്നുള്ളൂ. അപ്പൊ ഈ സാധനം നമ്മൾ എന്ത് ചെയ്യാ, എടുക്കുക. ഇതിങ്ങനെ എടുത്തിട്ട് അടാ അടാ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ കെട്ടുക. അടാ ഒരാഴ്ച കെട്ടുക. ഒരാഴ്ച കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ എന്താവും, പിന്നെ കെട്ടണ്ട.
ഇത് വലിച്ച് പിന്നിൽ കൂടെ
പിന്നിച്ച് പിടി, അതായത് ആ സാധനം ക്രിക്കറ്റ് സൗണ്ട് കേട്ടില്ലേ, ക്രിക്കറ്റ് എന്നുള്ള സൗണ്ട്, അത് അതിൽ ഒട്ടണ സൗണ്ടാണ്.
ആ. അല്ല, ഇതിന്റെ വില ഒക്കെ ഇപ്പൊ എങ്ങനെ?
വില നമുക്ക് ഡിസ്കൗണ്ടിലൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുത്ത പോലെ തന്നെ മേഡത്തിന് തരാം. അതിന് വേറൊരു കാര്യം കൂടി ഉണ്ട്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മേഡത്തിന്റെ വയറ് പോയതിന് ശേഷം മേഡം ഫ്രണ്ടുകളെ വിളിക്കാം, കൂട്ടുകാരത്തികളെ വിളിക്കാം. എന്നിട്ട് പറയും ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, വയറ് കംപ്ലീറ്റ് പോയടിയേ, എന്റെ വയറ് കംപ്ലീറ്റ് പോയി എന്ന് പറയും. അപ്പോൾ അവർ പറയും ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കൊടുക്കുക. അപ്പോൾ ഇതിന്റെ കമ്മീഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ കമ്മീഷൻ കിട്ടി വയറും പോയി. മനസ്സിലായോ? സമ്പാദിക്കും ചെയ്യുക, വയറും പോവും. മനസ്സിലായോ? അപ്പം അതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലാഭം ഉണ്ടാക്കാം. അപ്പൊ ഈ നാട്ടിലെ കുട്ടികളൊക്കെ ഉണ്ട് ജിമ്മിലൊക്കെ പോയിട്ട് അവർ വയറൊക്കെ കുറച്ച് ഇപ്പൊ നല്ല സ്ലിം ബ്യൂട്ടികളായിട്ട് നടക്കുമ്പോൾ മേഡം ഈ മത്തങ്ങ പോലത്തെ വയറുമായിട്ട് ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി.
എണീക്കടാ.
നിക്കടാ, മത്തങ്ങ പോലത്തെ വയറാ. എന്താണ് ഈ പറഞ്ഞത്? അതേ, ഒരു മാസം മുമ്പിട്ടേ ഇതുപോലെ വേറൊരുത്തൻ വന്നിട്ട് ഇവിടെ എന്താ മോഡി കയറാ പിണറായി കയറാ എന്താണ്ട് സാധനം കൊടുത്തിട്ട് മനുഷ്യനെ പറ്റിച്ചിട്ട് ഇടങ്ങാറാക്കിയിട്ട് അതിന്റെ കടം തന്നെ ഇതുവരെ വീടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓന് വേറൊരു സാധനം കൊണ്ടിട്ട് വന്നിരിക്കുന്നത്. മത്തങ്ങ പോലത്തെ വയറ്. ആർക്കാണ്ട മത്തങ്ങ പോലത്തെ വയറ്? ആദ്യം അന്റെ മത്തങ്ങ പോലത്തെ വയറില്ലടാ, അത് കുറക്കടാ. പോടാ പോടാ പോടാ, കടന്നു പോടാ.
കണ്ടുപോകരുത്. ഓരോരുത്തന്മാര് നേരെ വെളുക്കുമ്പോ തന്നെ ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിട്ട്. ഓന്റെ ഒരു.